മിനർവ അക്കാദമിയിൽ ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ ആരംഭിച്ചിരിക്കുന്നു. Medical lab technology, operation theatre technology, cardiac care technology, dialysis technology, hospital sterilisation, C S S D, radiology technology, optometry technology. കൂടാതെ hospital management, M B A കോഴ്സുകളും ആരംഭിക്കുന്നു. Minerva academy. Contact number double nine nine five three seven three eight double three അല്ലെങ്കിൽ nine eight nine five eight four one nine double three. Minerva Academy, skill and professional studies.
തൊഴിലിടങ്ങളിൽ പുതിയ തൊഴിൽ സംസ്കാരം രൂപപ്പെടുത്തുന്നതിന്റെ ഭാഗമായി കേന്ദ്ര തൊഴിൽ മന്ത്രി മൻസുഖ് മാണ്ഡവ്യയെ കണ്ട് ചർച്ച നടത്തിയെന്ന് ശശി തരൂർ എം പി. അമിതമായ ജോലിഭാരവും ജോലിസ്ഥലത്തെ സമ്മർദ്ദവും കാരണം ഇരുപത്തി ആറാം വയസ്സിൽ മരണപ്പെട്ട അന്ന സെബാസ്റ്റ്യൻ പെരിയലിന്റെ വിഷയമായിരുന്നു പ്രധാനമായും ചർച്ച ചെയ്തത്. അന്നയുടെ മാതാപിതാക്കളെ നേരിട്ട് കണ്ട് അവരുടെ വേദന മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ അത്തരമൊരു അനുഭവം മറ്റു മാതാപിതാക്കൾക്ക് ഉണ്ടാകരുതെന്ന ആഗ്രഹം ഉള്ളതുകൊണ്ട് തൊഴിലിട സംസ്കാരത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തണമെന്നും ഡോക്ടർ ശശി തരൂർ കേന്ദ്രമന്ത്രിക്ക് നൽകിയ കത്തിലെ പ്രത്യേക നിർദ്ദേശങ്ങളെക്കുറിച്ചും ചർച്ചയിൽ പ്രതിപാദിച്ചു. ഈ വിഷയത്തിൽ മുമ്പ് അയച്ച കത്തിന് രണ്ടു മാസത്തിലേറെയായി മറുപടി കാത്തിരിക്കുകയാണെന്നും സെപ്റ്റംബർ മാസത്തെ വാർത്താ സമ്മേളനത്തിൽ മന്ത്രി വാഗ്ദാനം ചെയ്ത അന്വേഷണം ഇനിയും നടന്നിട്ടില്ല എന്നാണ് ചർച്ചയിൽ ചൂണ്ടിക്കാട്ടിയത്. വിഷയത്തിന്റെ ഗൗരവം ഉൾക്കൊണ്ടായിരുന്നു മന്ത്രി മറുപടി നൽകിയതെന്നും തരൂർ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. ഇക്കാര്യത്തിൽ ആശങ്കകൾ അംഗീകരിച്ച മന്ത്രി കാര്യക്ഷമമായ പരിഹാര നടപടി ഉണ്ടാകുമെന്ന് ഉറപ്പു നൽകിയെന്നും സൂക്ഷ്മവും സമഗ്രവുമായ അന്വേഷണം പൂർത്തിയാക്കിയ ശേഷം ഭാവി നടപടികളെക്കുറിച്ചുള്ള വിശദമായ ചർച്ചയ്ക്ക് ക്ഷണിക്കാമെന്ന് മന്ത്രി ഉറപ്പു നൽകുകയും ചെയ്തതായും ശശി തരൂർ അറിയിച്ചു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.